ഓൾ സീസൺ അബിയുമാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് വർഷമായ പ്ലാന്റാണിത്. ഇതിനൊരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നര വർഷം കൊണ്ട് ഇത് കായ്ച്ചായിരുന്നു. അപ്പോൾ ഒരു ഒമ്പതോളം വെറൈറ്റി abiu ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനത് ആദ്യമേ തന്നെ പറയാനുള്ള കാരണം abiu ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. കാരണം ഇത് കുറച്ച് പേർക്കൊക്കെ വളരെ മോശമായ അഭിപ്രായങ്ങൾ പലരുടെ ഇടയിലുണ്ട്. അപ്പോൾ സൂക്ഷിപ്പ് കാലാവധി ഇല്ലാത്തതാണ് ഇതിൻ്റെ ഒന്നാമത്തെ കാരണം. കോതമംഗലത്തുള്ള സുഹൃത്ത് വഴിയാണ് ഞാൻ ഈ abiu ഇവിടെ എത്തിച്ചത്. അപ്പോൾ ഞാൻ വേറെ മൂന്നാല് വെറൈറ്റിയൊക്കെ abiu ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. അദ്ദേഹം എന്നോട് ഇതൊരു ഓൾ സീസൺ abiu ആണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കൊണ്ടുപോയവർ ഓൾ സീസൺ abiu എന്നുള്ള ഒരു ഉറപ്പിൻ്റെ രീതിയിൽ ഞാൻ കൊടുത്തില്ല. രണ്ട് പ്രാവശ്യം വർഷത്തിൽ കായ്ക്കും എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കായ്ക്കാതെയും വരാം എന്നൊക്കെ പറഞ്ഞത്. കാരണം കായ്ക്കാതെ വന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞുള്ള അനുഭവമുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു തവണ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ abiu കാച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഞാൻ വെച്ചില്ല. അപ്പോൾ അതെന്നാ വെക്കാതെ ഇരുന്നതെന്ന് ചോദിച്ചു. പുള്ളി ഒത്തിരി ഇത് എന്നോട് പറഞ്ഞു. അങ്ങനെ വന്ന് ഞാൻ ആ തൈക്കകത്ത് ഒരു തൈ ഇവിടെ ഇരുന്ന് മാറ്റി വെച്ച ഒരു തൈയാണിത്. അപ്പോൾ അത് കറക്റ്റ് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല വളർച്ചയുണ്ട്. ഒന്നര വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ഫ്ലവർ ചെയ്തു. ഇപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രിൻസറിനോട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പ്രിൻസറിനോട് പറഞ്ഞു അതിങ്ങനെ കറക്റ്റ് ഒന്നര വർഷത്തിൽ തന്നെ കായ്ച്ചു. ഈ കഴിഞ്ഞ മാസവും കാ പറിച്ചു. ഇപ്പോൾ ഈ ലാസ്റ്റ് ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഇത്. മൂന്നാമത്തെ തവണ എന്ന് പറയുമ്പോൾ ഇത്തവണ ഒന്നോ രണ്ടോ കായ ഉണ്ടായിരുന്നു. രണ്ടാമത് ഒരു ഇരുപത്തഞ്ച് കായ കിട്ടി. ആദ്യം ഒരു അൻപതോളം കായ ഇതിൽ നിന്ന് കിട്ടിയായിരുന്നു. നമുക്ക് ഏതായാലും ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ abiu ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രമാണ്. പിന്നെ ഈ വേറെ ഒരു കാര്യവും കൂടെ ഇതിന് നമുക്ക് പലരും ഫോണിൽ എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട് അബിയുവിൻ്റെ സീഡ് കിളിപ്പിക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ അതും കൂടെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ പ്രിൻസറിനോട് പറഞ്ഞായിരുന്നു ഇത് പറിച്ച് ഇതിൻ്റെ സീഡെടുത്ത് അത് പാകുന്ന ഒരു രീതിയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏതായാലും നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
ഇത് കണ്ടോ, ഞാൻ ചേട്ടനോടൊന്നും പറഞ്ഞായിരുന്നു ഇതിൻ്റെ ഒരു ഫ്ലഷിനെ സംബന്ധിച്ച്. ഇപ്പോൾ സാധാരണ abiu കട്ട് ചെയ്യുമ്പോൾ ചീഞ്ഞ ഭാഗം പോലെ ചില ഭാഗങ്ങളിൽ, ഇതിപ്പോൾ മരത്തിൽ നിന്ന് നേരിട്ട് പറിച്ചുകൊണ്ടാണ്, എങ്കിൽ മരത്തിൽ നിന്ന് നേരിട്ട് പറിക്കുന്ന പഴത്തിനും ചില ഇനങ്ങൾക്ക് ഞാനത് കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ ആ എല്ലാ ഭാഗവും ഒരുപോലെ ഇരിക്കുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് കണ്ടോ, നമ്മൾ എവിടുന്ന് നമ്മൾ ഫ്ലഷ് എടുക്കും എന്നുള്ളൊരു ഇത് ഇതിന് വരും. പിന്നെ വേറെ ഏറ്റവും അബിയുവിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരത്തിൽ നിന്ന് തന്നെ പറിച്ച് കഴിക്കുക എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഏറ്റവും നല്ലൊരു അതിൻ്റെ രുചി രുചി നമുക്ക് അനുഭവപ്പെടുന്നത്. അടിപൊളി, വെള്ളച്ചൊവയൊന്നുമില്ല. ചേട്ടനൊന്ന് കഴിച്ചു നോക്കാം.
അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്ത് ഡേയ്സിൻ്റെ ഓൾ സീസൺ abiu ഞാനും ഒന്ന് കഴിക്കാൻ പോവുകയാണ്. എനിക്കൊരു പ്ലാന്റ് ഡേയ്സ് നിർബന്ധിച്ച് തന്നു. അത് എൻ്റെ പ്ലാന്റ് കഴിഞ്ഞ വർഷം ഫ്ലവർ ചെയ്തിരുന്നു. അത് വെച്ചിട്ട് ഇപ്പോൾ ജസ്റ്റ് ഒരു വർഷത്തിൽ താഴെ ആവുന്നുള്ളൂ. ഞാനിതൊന്ന് കഴിച്ചു പോട്ടെ. ഞാനൊരു അഞ്ച് ആറ് വെറൈറ്റി abiu കഴിച്ചിട്ടുണ്ട്. ഇസഡ് ഫോർ ഉണ്ട്, ഹോം ഗ്രൗണ്ടി ഉണ്ട്, അതുപോലെ ജെയിൻ്റ് abiu, അങ്ങനെ കുറേ abiu കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് ഒന്ന് പരിശോധിക്കാം നമുക്ക്. നല്ല മധുരമുണ്ട്, നല്ല ഫ്ലേവറുണ്ട്. ഞാൻ കഴിച്ചതിൽ രണ്ട് അബിയുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിലൊന്ന് ഈ abiu ആണ്, ഈ ഓൾ സീസൺ abiu. ഞാനിവിടെ വരുമ്പോഴൊക്കെ ഇതിൽ ഫ്രൂട്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇന്നാണ് വീഡിയോ എടുക്കാൻ പറ്റിയൊരു അവസരം ഉണ്ടായത്. എന്തായാലും ഇത് കഴിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. abiu ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു പ്ലാന്റ് വെച്ചിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ,
നമ്മുടെ ഏതാണ്ട് ഒരു ഒരു പഴത്തിന്റെ ടേസ്റ്റ് തോന്നുന്നുണ്ട്.
ഒരു പ്രത്യേക ഇത്
എന്നാ അതിന്റെ എന്തിന്റെ ആന്ന് ഞാൻ പറഞ്ഞത്, നമ്മുടെ എന്തോ ഒരു ചേച്ചി ഒന്ന് തിന്നു നോക്കി, ഏത് പഴത്തിന്റെ ടേസ്റ്റാന്ന് നോക്കി.
എങ്ങനെയുണ്ട് ചേട്ടാ?
ഗ്രാൻഡ് ഗ്രാൻഡ് നല്ല ടേസ്റ്റാ.
പ്രത്യേക രുചി അതിന്.
നല്ല എനിക്ക് പരിചയമുള്ളൊരു പഴത്തിന്
വീട്ടിലേതിന്റെ ടേസ്റ്റ് അല്ലല്ലോ ഇതിന്.
അത് വ്യത്യാസമുണ്ട്, അതാണ് അതല്ലേ ഞാൻ പറഞ്ഞ അമ്മാരെ.
ഇത് ഇച്ചിരി ടോപ്പാ.
വീട്ടിലെ രുചിയല്ലേ, ഇതിന് വ്യത്യാസമുണ്ട്.
ആ.
ഇതിനൊരു പ്രത്യേക രുചിയുണ്ട്.
ഉം.
നമ്മൾ abiu മരത്തിൽ നിന്ന് പറിച്ചു. അപ്പോൾ അതിൻ്റെ സീഡ് ഇതിൻ്റെ അകത്ത് കിട്ടി. അപ്പോൾ ഇത് പല ആൾക്കാരും പലരും എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് അബിയുവിൻ്റെ സീഡ് കിളിപ്പിക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഒരു പത്തോ ഇരുപതോ സീഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വീടുകളിൽ കൂടെയുള്ള പലരും പറഞ്ഞു അതിൻ്റെ അകത്തുനിന്ന് പരിമിതമായ അഞ്ചെണ്ണം അല്ലെങ്കിൽ എട്ടെണ്ണം അങ്ങനെയൊക്കെ കിളിച്ച് കിട്ടാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ചിലർക്ക് മൊത്തം കിളിച്ച് കിട്ടാറുണ്ട്. അപ്പോൾ ചിലർക്ക് ഇതിൻ്റെ അകത്ത് അറിവില്ലാത്ത ഒത്തിരി പേരുണ്ട്. ഇപ്പോഴും ഞാനിത് പറയാനുള്ള കാരണം ഒത്തിരി ഫോൺ കോളുകൾ വരുന്നു. അപ്പോൾ അറി അറിവില്ലാത്തവർക്ക് വേണ്ടി വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോഴും abiu എന്താണെന്നറിയാത്ത ആൾക്കാർ, ഇപ്പോൾ എനിക്കിവിടെ ഈ ഫാമിൽ മൂന്നും നാലും കുടുംബങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇപ്പോഴും abiu എന്താണെന്ന് അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ യൂട്യൂബൊക്കെ സ്ഥിരം കാണുന്നവർക്ക് ഓ abiu എന്ന് പറയുമ്പോൾ അത് നാല് വർഷം അഞ്ച് വർഷം മുമ്പൊക്കെ കഴിച്ചവരൊക്കെ ഉണ്ട്. അവർക്ക് ഇതൊന്നും ഒരു കാണേണ്ട ആവശ്യമില്ല. അവർക്ക് കാര്യങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇതിനെപ്പറ്റി അറിവില്ലാത്തവർക്ക് വേണ്ടി ഒരാളെന്നെ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചിട്ട് ചോദിച്ചു, abiu പത്തമ്പത് abiu പുള്ളിക്കുണ്ടായി, പുള്ളി ആ സീഡ് മുഴുവൻ എടുത്ത് കഴുകി ഉണക്കാനായിട്ടിട്ടു. അപ്പോൾ പണ്ടത്തെ ഒരു രീതി എന്ന് പറയുമ്പോൾ നമ്മളീ മാ മാ മാവിൻ്റെ അണ്ടി അതുപോലെ അങ്ങനെയൊക്കെ ഉള്ളത് പണ്ട് അടുപ്പിൻ്റെ ചോട്ടി കൊണ്ടുവന്ന് ഉണക്കി അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു രീതിയുണ്ട്. അപ്പോൾ പുള്ളി അങ്ങനെ ഉണക്കി ഇട്ടിട്ട് സീഡ് എടുത്ത് കിളിപ്പിക്കാനിട്ടു, ഒന്നും കിളിച്ച് കിട്ടിയില്ല. അപ്പോൾ അബിയുവെ സംബന്ധിച്ചിപ്പോൾ നമ്മൾ ഫ്രൂട്ട് പറിച്ചു, പറിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ സീഡ് നമുക്ക് കിളിപ്പിക്കാനിടാം. ഇത് സീഡ് എടുത്തു. അപ്പം നമ്മൾ പഴ സീഡ് എടുത്ത വഴി ആ സീഡിൽ ദേ ഇത് പൊട്ടിക്കഴിഞ്ഞു. ഇത് നമ്മൾ ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. നേരെ ഇത് ഇതുപോലെ വെള്ളത്തിലേക്ക് എടുക്കുക. സീഡ് മുഴുവൻ എടുത്തിട്ട് ഇതുപോലെ ഇതിൻ്റെ ഫ്ലഷ് ഉള്ള ഭാഗങ്ങൾ നന്നായിട്ടങ്ങ് കഴുകി കളയുക. ആദ്യമേ നമ്മൾ അബിയുവിൻ്റെ സീഡ് എടുത്തിട്ട് ചെയ്യേണ്ടത് ഇത് കഴുകി നന്നായിട്ട് കളയുക. ഇത് കഴുകി കളഞ്ഞു കഴിഞ്ഞിട്ട് ഒരു ലിറ്റർ വെള്ളം, ഒരു ഇരുപത്തഞ്ച് സീഡൊക്കെ ആണെങ്കിൽ ഒരു ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ഗ്രാം സാഫ് ഇടുക. ഈ രണ്ട് ഗ്രാം സാഫ് ഇട്ട് ആ വെള്ളം നന്നായിട്ട് ഇളക്കുക.
ഇത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് ആ സീഡ് എടുത്ത് ഈ സാഫിലൊന്ന് മുക്കുക. സാഫിൽ മുക്കി ഒരു മിനിറ്റ് കിടന്നാലും കുഴപ്പമില്ല. ഇത് എടു ഇത് സാഫിൽ മുക്കി എടുക്കുന്നതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നൂറ് സീഡ് ഇട്ട് കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് സീഡും കിളിച്ച് കിട്ടാൻ പാകത്തിന് ഇതിലേക്ക് ഫംഗസ് ബാധിക്കും. ഇപ്പോൾ സാഫ് ഇടാണ്ട് നമ്മൾ ഇട്ട ഒരു സീഡാണിത്. ഇതാണ് ഒരു ഇതുപോലൊരു ഫംഗസ് വന്ന് ബാധിക്കും ഇതിന്. നഷ്ടപ്പെട്ട സീഡാണ്, ഇതുപോലെ പോവും, ചീഞ്ഞു പോകും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ സീഡ് എടുക്കുക. സീഡ് എടുത്തിട്ട് കവറിൽ മണ്ണ് നിറയ്ക്കുക. ഈ കവറിൽ മണ്ണ് നിറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പകുതി ഭാഗമാണ്, ഇത് കണ്ടോ, ഈ കവറിൻ്റെ പകുതി ഭാഗമാണ് മണ്ണ് നിറയ്ക്കാവുള്ളൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിൽ ബാക്കി ഭാഗം ഇതുപോലെ കിടക്കണം. അതിൻ്റെ മേളിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ഈ സീഡ് ഇങ്ങനെ വെക്കുകയോ ചെയ്യാവുള്ളൂ. ഈ സീഡ് വെക്കുക. പിന്നെ ഈ മിക്സ് മിക്സ് ചെയ്തേക്കുന്നത് ഇതിൻ്റെ അകത്ത് വളങ്ങളൊന്നും നമ്മൾ സീഡ് വെക്കുമ്പോൾ ചേർക്കാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് ഈ സീ ഇതിൻ്റെ മേളിലേക്ക് സാധാരണ നമ്മൾ ധാരാളം സീഡുള്ളപ്പോൾ ഇതുപോലെ ഉമി ഇത് ആ മുകളിൽ ഇങ്ങനെ തന്നെ ഈ മുകളിലായിട്ട് തന്നെ ഇവിടുന്നാണ് ഇതിൻ്റെ കിളിപ്പ് വരുന്നത്.
ഈ സീഡ് വയ്ക്കുമ്പോൾ ഈ ഭാഗം മുകളിൽ വരണം.
ആ പിന്നെ ഇതുപോലെ ഇത് ഉമിയാണ്. ഈ ഉമിയും മൂന്നിൽ ഒന്നാണ്. അതായത് മൂന്ന് കൊട്ട മണ്ണും ഒരു കൊട്ട ഉമിയാണ് ചേർത്താണ് മിക്സിങ് മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ കവർ ഞാനിവിടെ നിറയ്ക്കുന്നത്. അത് മിക്സ് ചെയ്തു. ആ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ മണ്ണ് മേളിൽ കൊണ്ടുവന്ന് ലേശം മേളിൽ സീഡ് മറഞ്ഞു പോകത്തക്ക രീതിയിൽ ഇത് കണ്ടോ. എന്നാലും ഇത്രയും ബാക്കി ഭാഗം ഇതുപോലെ ബാലൻസ് നിൽക്കണം. ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് നനയ്ക്കുക. ഇപ്പം നനച്ചു കൊടുക്കുക. ഇത് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ന് നനച്ചാൽ മൂന്നാം ദിവസമാണ് അടുത്ത നന കൊടുക്കാവുള്ളൂ. നമ്മളെല്ലാ ദിവസവും ഇതിൽ നനയ്ക്കും, അവിടെയാണ്. അപ്പം അപ്പോൾ അങ്ങനെയും സീഡ് അഴുകാൻ സാധ്യതയുണ്ട്. അപ്പം മൂന്നാമത്തെ ദിവസം നനയ്ക്കാവുള്ളൂ. ഇതുപോലെ വെച്ച് ഇത് കിളിക്കും. ഇത് കിളിച്ച് കഴിഞ്ഞ് വന്ന ഒരു ഇതാണ് ഞാൻ ഈ കാണിച്ചേക്കണത്. ഇപ്പം ഇതുപോലെ പകുതിക്ക് മണ്ണിട്ടു. അതിനുശേഷം ഇത്രയും ഭാഗം മൂന്ന് നാല് ഇല എടുത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഇത്രയും ഭാഗം നമ്മൾ ഇട്ടേക്കണ എന്തിനാന്നുള്ളൊരു ചോദ്യം അതിൽ വരും. അതിലേക്കാണ് നമ്മൾ വളം ചേർക്കുന്നത്. ചാണാപ്പൊടി ഇട്ടു. ചാണാപ്പൊടി നമ്മൾ രണ്ട് നുള്ളു ചാണാപ്പൊടി ഇടുക. ബാക്കി ഭാഗം ഫില്ല് ചെയ്തു. ഓക്കെ, ഇത്രയും ഭാഗം റെഡിയായി. ഇത് അടുത്ത സ്റ്റേജ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമുള്ള തൈയുടെ ഒരു ഇതാണ്. അതിൽ നമ്മൾ വളമൊക്കെ ഇട്ട് റെഡിയാക്കി ബാക്കി ഭാ ഇപ്പോൾ കുറച്ച് ഭാഗം ബാക്കി ഇടണം. വീണ്ടും വളർച്ചയ്ക്കനുസരിച്ച് കവറിൽ മണ്ണ് നിറയ്ക്കുക. തൈ നല്ല കരുത്തോടു കൂടി വളരുകയും ചെയ്യും. ഇതിൻ്റെ അകത്ത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സീഡും കിളിച്ച് കിട്ടുകയും ചെയ്യും. പിന്നെ സാധാരണ രീതിയിൽ വെറുതെ ഇട്ട് കഴിഞ്ഞാലും തോന്നാം കിളിച്ച് കിട്ടും. പക്ഷേ ഇതിൻ്റെ ശതമാനം കൂട്ടുവാനുള്ള ഒരു ഇതാണ്. ഒരു സീഡ് പോലും നമുക്ക് നഷ്ടപ്പെടാണ്ട് മുഴുവൻ അബിയുവിൻ്റെ സീഡും നമുക്ക് കിളിച്ച് കിട്ടും.
എല്ലാ സീഡുകളും ഈ രീതിയിൽ തന്നെയാണ് പോകുന്നത്?
എല്ലാ പല സീഡുകൾക്കും പല രീതികളുണ്ട്. അപ്പോൾ ജബോട്ടിക്കാബയുടെ സീഡിന് വേറെ ഇതുണ്ട്. പിന്നെ പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീഡും നമ്മൾ ഡ്രൈ ആക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ.
അത് കോമൺ ആണ്.
അതെ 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 എൻ്റെ ഒരു അനുഭവത്തിലാണ്. ഇനി കൃഷിയാവുമ്പോൾ പല പലർക്കും പല അനുഭവങ്ങളാണ്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ അനു അനുഭവത്തിലുള്ളൊരു കാര്യമാണ്. ഞാൻ അബിയുവിൻ്റെ സീഡ് ഒരു മൂന്ന് നാല് വർഷമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ആദ്യം ഇതുപോലെ തന്നെ ഫംഗസ് അടിച്ച് ഒത്തിരി പോയിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്ക് ഒരു പത്ത് അഞ്ഞൂറ് സീഡ് ഇതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വഴി തന്നു. പുള്ളി ഇത് പഴം മുഴുവൻ പറിച്ച് ഒരു ബക്കറ്റിലിട്ട് ഇതുപോലെ ഉണങ്ങി ഇരിക്കുമായിരുന്നു. അതിവിടെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ അഞ്ഞൂറ് സീഡിൻ്റെ അകത്തുനിന്ന് ഒരു അൻപത് സീഡ് പോലും കിളിച്ച് കിട്ടിയില്ല. അപ്പോൾ ഡ്രൈ ആയി പോയല്ലോ എന്ന് അന്ന് ഞാൻ പറയുകയും ചെയ്തു. ഇപ്പോൾ തന്നെ ആ സീഡ് നമ്മൾ പഴത്തിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ആ തോട് പൊട്ടിയാണ് വരുന്നത്. ചിലതിന് കിളിപ്പ് വരെ ഉണ്ടാവും. അപ്പോൾ അത് ഡ്രൈ ആയി കഴിഞ്ഞ് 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 കഴിഞ്ഞാൽ അബിയുവിൻ്റെ സീഡിനാണ് മെയിനായിട്ട് ഈ വരുന്നത്. ജബോട്ടിക്കാബയുടെ സീഡിനൊന്നും ഇതുപോലെ ആ ഒരു കിളിപ്പോട് കൂടി നമുക്ക് വരൂല. അപ്പോൾ ഓക്കെ.